നമ്മുടെ പള്ളി, മദ്രസ, മറ്റു വൈജ്ഞാനിക കേന്ദ്രങ്ങൾ, അനാഥ അഗതി മന്ദിരങ്ങൾ, അതിൻ്റെ ഭാരവാഹികൾ ഭാഗ്യവാന്മാരാണ്. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്ന, അള്ളാഹുവിൻ്റെ പ്രതിഫലം മാത്രം കാക്ഷിച്ചുകൊണ്ട് സേവനത്തിനിറങ്ങിയ നല്ല മനുഷ്യരാണിവർ. നമ്മളവരെ എന്തൊക്കെ കുറ്റം കുറവും പറഞ്ഞാലും അള്ളാഹുവിൻ്റെ പ്രതിഫലം കിട്ടുമല്ലോ എന്ന പ്രതീക്ഷയിലാണ് അവർ ഈ ദീനി രംഗത്ത് പ്രവർത്തിക്കുന്നത്. അവർക്ക് ഇതിൻ്റെ പേരിൽ ശമ്പളമില്ല, മറ്റാനുകൂല്യങ്ങളില്ല. അതുപോലെ അവർക്ക് കുടുംബങ്ങളുണ്ട്. അവിടെ ചെലവഴിക്കേണ്ട സമയവും കൂടെ പള്ളിക്കും മദ്രസക്കും മഹല്ലിനും വേണ്ടി അവർ ചെലവഴിക്കുകയാണ്. അള്ളാഹു തആല അവരിൽ നിന്നത് കബൂലാക്കട്ടെ. സാധാരണഗതിയിൽ നമ്മുടെ നാടുകളിൽ അറിവ് കുറഞ്ഞ ആളുകൾ, അതായത് ആഴമേറിയ കിതാബ് പഠനം നടത്തിയിട്ടില്ലാത്ത സാധാരണക്കാരാണ് മുഖ്യ ഭാരവാഹി സ്ഥാനത്ത് ഉണ്ടാവാറുള്ളത്. കാരണം ദീനീ രംഗത്ത് പ്രവർത്തിക്കുവാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് അവർ രംഗത്ത് വരികയും മറ്റുള്ള നാട്ടുകാർ അവരെ രംഗത്ത് കയറ്റുകയും ചെയ്യും. അതുകൊണ്ടാണ് സാധാരണക്കാരായ ആളുകൾ ഈ രംഗത്ത് വരുന്നത്. അറിവില്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് ചില അബദ്ധങ്ങൾ വരാറുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. പള്ളി മദ്രസ പോലെയുള്ള പൊതു സ്ഥാപനങ്ങളുടെ വരുമാനം അമാനത്തായി നമ്മെ ഏൽപ്പിച്ചിട്ടുള്ളതാണ്. ആ അമാനത്ത് കൃത്യമായി വീട്ടൽ നമുക്ക് നിർബന്ധമാണ്. അതിൽ കളങ്കമുണ്ടാവാൻ പാടില്ല. ഈ വരുമാനങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നതും, അതായത് പിന്നീടത് വകവെച്ച് കൊടുക്കുമെങ്കിലും തൽക്കാലം കടമായി ഈ വരുമാനങ്ങളിൽ, പള്ളി മദ്രസയുടെ വരുമാനങ്ങളിൽ നിന്ന് സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് പാടില്ല. മറ്റാരെങ്കിലും വന്ന് കടം ചോദിച്ചാൽ പള്ളിയുടെയും മദ്രസിൻ്റെയൊക്കെ പൈസ അവിടെ വെറുതെ കിടക്കുന്നുണ്ടല്ലോ, അത് സമയമാകുമ്പം കിട്ടിയാൽ മതി എന്ന നിലക്ക് അതിൽ നിന്നെടുത്ത് ആർക്കെങ്കിലും കടം കൊടുക്കലും അനുവദനീയമല്ല. അപ്പോൾ സ്വന്തം ഉപയോഗിക്കാനും പാടില്ല, മറ്റുള്ളവർക്ക് കടമായി നൽകാനും പാടില്ല. എന്തുകൊണ്ട്? കടം നൽകുക എന്നത് അഹ്ലു തബറുഇൽ നിന്ന് ശരിയാവുള്ളൂ. അഹ്ലു തബറു എന്ന് പറഞ്ഞാൽ ആ സംഖ്യ, ആ കടമായി കൊടുക്കുന്ന സംഖ്യ സൗജന്യമായി ദാനമായി കൊടുക്കാൻ അർഹതയുള്ള അവകാശമുള്ള ആളായിരിക്കണം.
ഈ പള്ളിയുടെയും മദ്രസിൻ്റെയൊക്കെ സംഭാവനകളും നേർച്ചകളും വരിസംഖ്യയും പാട്ടപ്പിരിവൊക്കെ വാങ്ങി അവിടെ നമ്മുടെ അടുത്ത് ഏൽപ്പിച്ച സംഖ്യ മറ്റുള്ളവർക്ക് ദാനമായി കൊടുക്കാൻ നമുക്ക് അവകാശമില്ലല്ലോ. അത് അമാനത്ത് സ്വത്തല്ലേ. അതുകൊണ്ട് അത് ആർക്കും കടമായി പോലും കൊടുക്കാൻ പാടില്ല. അതുപോലെ നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനും പാടില്ല. ഉദാഹരണമായി പറഞ്ഞാൽ, ഓരോരുത്തർക്ക് വരുന്ന അബദ്ധം പറയുന്നത്, അങ്ങാടിയിലേക്ക് ഒരു 500 രൂപയുമായി ഒരു സെക്രട്ടറി പോയി സാധനം വാങ്ങാൻ. അങ്ങാടിയിൽ വെച്ച് മഹല്ല് നിവാസിയായ ഒരാളെ കണ്ടു. അയാളൊരു 500 രൂപ സംഭാവനയോ നേർച്ചയോ വരിസംഖ്യയോ എന്തോ കൊടുത്ത് പള്ളിക്ക് വേണ്ടി. അയാളത് വാങ്ങി കീശയിലിട്ടു. റെസിപ്റ്റ് പിന്നെ എഴുതി തരട്ടോ എന്നും പറഞ്ഞു. ഇനി ഇയാളെ കീശ എത്ര റുപ്യുണ്ട്? 1000. 500 സ്വന്തം പൈസയും 500 ഇയാൾ കൊടുത്തതും പള്ളിക്ക് കൊടുത്ത്. അങ്ങനെ അയാൾ സാധനങ്ങളൊക്കെ വാങ്ങി നോക്കിയപ്പോൾ 800 റുപ്യ 900 റുപ്യൻ്റെ ഒക്കെ സാധനമായി. 500 റുപ്യ സ്വന്തമായിട്ടുള്ളത്, ബാക്കി 500 അയാൾ തന്നതാ. ഇതെടുത്തിട്ട് അവിടെ ബില്ലടച്ച് അയാൾ പോയി. എന്നിട്ട് വീട്ടിലെത്തിയവർ റെസിപ്റ്റ് എഴുതി വെച്ചു. ഇനി ആവശ്യമാകുമ്പോൾ അയാൾ ഒരു 500 അതിലേക്ക് വെക്കും. പക്ഷേ താൽക്കാലികമായിട്ടെങ്കിലും പള്ളിക്ക് തന്ന ക്യാഷ് ഇയാൾ ഉപയോഗിച്ചത്, കടമായി എടുത്തത് തെറ്റായ സംഗതിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വലിയ അബദ്ധമാണ് പല ഭാരവാഹികളും സെക്രട്ടറിമാരൊക്കെ ഇതിൽ ചെയ്യാറുള്ളത്. അവർ മനഃപൂർവ്വമല്ല, അള്ളാഹുവിൻ്റെ പ്രതിഫലം കിട്ടാനാണ് ഈ രംഗത്തവർ പ്രവർത്തിക്കുന്നത് തന്നെ. അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോകുന്നതാണ്. സംഭവിച്ചവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അതിനാൽ ഈ വീഡിയോ കേൾക്കുന്ന ഭാരവാഹികൾ നല്ലവണ്ണം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, വലാ യജൂസു ലിൽ മുതവല്ലി അൻ യുഖ്ലിതഹ ബി അംവാലിഹിൽ ഖാസ്സ. ഈ പൊതു സ്ഥാപനം, പള്ളി, മദ്രസ പോലെയുള്ളതിൻ്റെ വരുമാനവുമായി സ്വന്തം സമ്പത്തിനെ കൂട്ടിക്കലർത്തൽ ഒരു ഭാരവാഹിക്ക് അനുവദനീയമല്ല. ഔ യതസ്വറഫ ഫീഹാ കഅംലാകിൻ ശഖ്സിയ്യ, അല്ലെങ്കിൽ സ്വന്തം സമ്പത്ത് പോലെ എന്ന് പറഞ്ഞാൽ വ്യക്തിഗത സ്വത്ത് പോലെ ആ സമ്പത്തിനെ, പള്ളിയുടെയും മദ്രസയുടെയും വരുമാനത്തെ കൈകാര്യം ചെയ്യലും ഭാരവാഹിക്ക് അനുവദനീയമല്ല എന്ന് പണ്ഡിതന്മാർ പ്രത്യേകം പറയുന്നുണ്ട്. അതിനാൽ ഭാരവാഹികളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പള്ളി മദ്രസ പോലെയുള്ള പൊതു സ്ഥാപനങ്ങൾ, സംഘടനകൾ, ഇതിൻ്റെയൊക്കെ വരുമാനങ്ങൾ അതിന് പ്രത്യേക ലക്ഷ്യമുണ്ട് തന്നവർക്ക്. അത് ആ വഴിക്കേ ചെലവഴിക്കാവൂ. അത് നമ്മെ ഏൽപ്പിച്ച അമാനത്താണ്. കളങ്കം വരുത്തരുത്. അള്ളാഹുവിനെ സൂക്ഷിക്കുക. സാമ്പത്തിക ശുദ്ധി പരമപ്രധാനമാണ് എന്ന് ഓരോ നല്ലവരായ ഭാരവാഹികളും മനസ്സിലാക്കണം. അള്ളാഹു തആല നല്ലതിന് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.